ഇന്നത്തെ വർത്തമാന ഇന്ത്യയിൽ ആര് ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ വീഡിയോ ഒക്കെ നമുക്ക് നൽകുന്നത് ഒരു പോസിറ്റീവാണ് കേട്ടോ. നല്ല നാളേക്കുള്ള ഒരു പ്രതീക്ഷയാണ് ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇന്നത്തെ വർത്തമാന ഇന്ത്യയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് ഒന്നും പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നബിദിനവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്. ആ ഒരു ചേട്ടന് ആ ഒരു ആസ്വദിച്ചിട്ട്, ആ ഒരു കുട്ടികളുടെ ആ ഒരു ദഫ്മുട്ട് ആസ്വദിച്ചിട്ട് അദ്ദേഹം അത് വീഡിയോയിൽ പകർത്തുകയാണ് കേട്ടോ. മനസ്സിൽ വർഗീയതയില്ലാത്ത മറ്റുള്ള മതങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ ആസ്വദിക്കാൻ കഴിയും. അതേപോലെ മറ്റുള്ളവരുടെ, സ്വന്തം മതമല്ലാത്ത മറ്റുള്ളവരുടെ കാര്യങ്ങളും അതേപോലെ തന്നെയാണ്. മനസ്സിൽ വർഗീയതയും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ആസ്വദിക്കാൻ കഴിയും. അത് കഴിയണം, എന്നാലേ നമ്മൾ നല്ല ഒരു മനുഷ്യനാവുകയുള്ളൂ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.